സത്യം പറഞ്ഞ broccoli മുറിക്കാൻ തുടങ്ങിയപ്പോഴാണ് വീഡിയോ എടുത്താലോ എന്ന് വിചാരിച്ചത്. അപ്പോൾ പിന്നെ മെല്ലെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഫോൺ എടുത്തിട്ട് വന്ന്. ഒരുപാട് ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒരു വെജിറ്റബിളാണ് broccoli. ഞാനിടയ്ക്ക് രാത്രിയൊക്കെ ഇത് മാത്രമായിട്ട് വേവിച്ചിട്ടും കഴിക്കാറുണ്ട്, അല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും ഒരു ഫുഡിൻ്റെ കൂടെ. അപ്പോൾ ഫുഡിൻ്റെ കൂടെ ഞാൻ കഴിക്കുമ്പോൾ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് കാണിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കണം. ഇതേപോലെ ഇതാ ചെറിയ ചെറിയ ബൾബായിട്ടാണുള്ളത്. അത് നമുക്ക് കൈ കൊണ്ട് തന്നെ പൊട്ടിച്ച് പൊട്ടിച്ചിടാം. broccoli അതുപോലെ തന്നെ കോളിഫ്ലവർ ഉണ്ടാക്കുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. സാധാ വെജിറ്റബിൾ കഴുകും പോലെ ഒന്ന് റഫായിട്ട് കഴുകിയാൽ പോരാ, കാരണം ഇതിൻ്റെ ഇടയിലൊക്കെ പുഴു ഉണ്ടാവാൻ നല്ല ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. ദാ ഇതുപോലെ ഇത്രയും സൈസിൽ മതി, പിന്നെ ഒരുപാട് കട്ടാക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതൊന്ന് തിളച്ച വെള്ളത്തിൽ ഇട്ടിട്ടൊന്ന് എടുക്കണം. ഞാനൊരു മൂന്നാല് പ്രാവശ്യം വെള്ളത്തിൽ കഴുകിയിട്ടാണ് പിന്നെ തിളച്ച വെള്ളത്തിലിട്ട് വെക്കുന്നത്. പിന്നെ എന്തെങ്കിലും ചെറിയ ചെറിയ വേംസ് നമ്മൾ കാണാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തിളക്കുന്ന നേരം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്തെടുക്കാം. ഒരു മൂന്നാല് വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒരു ചെറിയൊരു ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമുക്കതൊന്ന് പെട്ടെന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇത് കട്ട് ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മൾ വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഈ ഒരു പാത്രത്തിലേക്ക് കട്ട് ചെയ്ത് വെച്ച് broccoli ഒന്ന് ഇട്ട് കൊടുക്കാം. എല്ലാ പീസും മുങ്ങുന്ന രീതിയിൽ ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുക കത്തിയോണ്ട്. അപ്പോൾ ഇതിവിടെ നിൽക്കട്ടെ ഒരു നാലഞ്ച് മിനിറ്റ്. അപ്പോഴേക്കും നമുക്ക് ബാക്കിയുള്ള പരിപാടി. പിന്നെ സാധാരണ ഒരു ചീനച്ചട്ടി, നമ്മൾ ചീനച്ചട്ടി എന്നിട്ട് പറയാ, എണ്ണ ഒന്ന് ചൂടാകുമ്പോൾ അതിൽ കട്ട് ചെയ്തിരിക്കുന്ന വെജിറ്റബിൾ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ കാണിച്ചിരുന്നില്ലേ കുറച്ച് പച്ചമുളക് ഡ്രൈ ചെയ്ത് വെച്ചത് വെയിലത്ത്, അപ്പോൾ ആ ഒരു മൂന്നാല് പീസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. നന്നായി വഴന്ന് വരുമ്പം ഇതിലേക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഇപ്പോൾ മഞ്ഞൾപ്പൊടി മാത്രമായിട്ട് ഇതിൽ പൊടികളായിട്ട് ചേർക്കുന്നുള്ളൂ. പിന്നെ ഈ ചൂടുവെള്ളത്തിലിട്ട് വെച്ച broccoli നന്നായിട്ടൊന്ന് വെള്ളം കളഞ്ഞെടുക്കുക. അരിപ്പയിൽ കോരി മാറ്റിയിട്ട് അതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് കുറച്ച് സമയം വേവിച്ചെടുക്കണം. broccoli ഒരുപാട് വേവിച്ചുകൂടാന്നാണ് പറയാറ്. അപ്പം ഞാനൊരു മൂന്നാല് മിനിറ്റ് വെച്ചിട്ടുണ്ട്. എന്തായാലും നമ്മൾ മലയാളികൾക്ക് പിന്നെ ഒരുപാട് വേവിക്കാത്ത കഴിച്ച് അങ്ങനെ ശീലമില്ലല്ലോ. അപ്പം ഞാൻ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അടച്ച് വെച്ചിട്ടാണ് വേവിക്കേണ്ടത്. അപ്പോൾ അടച്ച് വെച്ചാൽ തന്നെ അതിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഊറി വരും. അപ്പോൾ അതിൽ കിടന്നിട്ട് തന്നെ വെന്തോളും. അതിൻ്റെ ഇടയിൽ ഒരു പ്രാവശ്യം ഞാൻ തുറന്നിട്ട് പിന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഒറ്റക്കല്ലാട്ട കഴിക്കുന്നത്. ഇതാ നമ്മൾ നല്ല നെയ്ച്ചോറും കുറച്ച് ബീഫും ഉണ്ടായിരുന്നു തലേന്ന് രാത്രി എത്തത്. അപ്പോൾ രാത്രി എത്തൊന്ന് ചൂടാക്കിയിട്ട് അടിക്കാൻ പ്രത്യേക ഒരു ടേസ്റ്റാണ്. നല്ല വയനാടൻ കൈമാ റൈസിൻ്റെ നെയ്ച്ചോറാണ്. അപ്പോൾ ഒരുപാടൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഇത് നന്നായി ഒന്ന് ബീഫ് റോസ്റ്റിലിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെയാണ് ഈ ബ്രോക്കോലിയും കൂടി കഴിക്കുന്നത്.
തലേന്നത്തെ നെയ്ച്ചോറും ബിരിയാണിയും കഴിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. പ്രത്യേകിച്ച് നല്ല ആവി കയറ്റിയിട്ട് കഴിക്കുകയാണെങ്കിൽ. അപ്പോൾ എന്നെ പോലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, തലേദിവസം നെയ്ച്ചോറ് ബിരിയാണി ഇഷ്ടമില്ലവർ. അപ്പോൾ നമ്മൾ ബ്രൊക്കോലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മൂടി തുറന്നിട്ട് കുറച്ചൊന്ന് സ്പേസ് ഉണ്ടാക്കി കൊടുക്കുന്ന നടുവിൽ. എന്നിട്ടൊരു മുട്ട ഉടച്ച് ഒഴിച്ചിട്ട് അതും കൂടി മിക്സ് ചെയ്യുന്നുണ്ട് ഇതിൻ്റെ കൂടെ. അപ്പം നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. മുട്ട മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെക്കുക. പിന്നെ ഒരു ഒരു മിനിറ്റ്, ഏകദേശം ഒരു മിനിറ്റ് ഒന്നര മിനിറ്റൊക്കെ മതി. അത് കഴിഞ്ഞിട്ട് അടപ്പ് തുറന്നിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്യുക. അപ്പോൾ അതോടെ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബ്രോക്കോളി റെഡി ആയ സ്ഥിതിക്ക് നമുക്ക് വേഗം നമ്മളെ നെയ്ച്ചോറും ബീഫും വിളമ്പി വെക്കാം. എന്നിട്ട് അതിൻ്റെ കൂടെ പെട്ടെന്ന് കഴിക്കാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ കൊച്ചു വീഡിയോ. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും ടേക്ക് കെയർ. ബൈ.